എൻ്റെ പേര് മജൂമ ഹുസൈൻ. ഞാൻ 54 വയസ്സുണ്ട് എനിക്ക്. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഹസ്ബൻഡിൻ്റെ വീട് പത്തനംതിട്ടയാണ്. ഞങ്ങളിവിടെ കൊല്ലത്ത് വന്ന് 12 വർഷമായിട്ട് എനിക്ക് മുട്ടിൻ്റെ പ്രോബ്ലം ഉണ്ട്, നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഒത്തിരി ഡോക്ടർമാരെ കണ്ട് സർജറിയുടെ കാര്യം പറയുമ്പോൾ പേടിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം ലാസ്റ്റ് 1 മന്തിന് മുമ്പേ എനിക്ക് വേദന വന്നിട്ട് കാല് തറയെ കുത്താൻ വയ്യാത്ത പെയിനുണ്ടായി. ഞാൻ ഷാർജയിലാണ് ഓൾറെഡി താമസിക്കുന്ന ഫാമിലിയായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ വരുമായിരുന്നു. ഇവിടെ വന്നു വേറെ ഡോക്ടറെയും കണ്ടു. പിന്നെ മെഡിട്രീനായി വന്നു ഡോക്ടറെ കണ്ടപ്പോഴാണ് എനിക്ക് ഒരു ആശ്വാസമായത് സത്യം പറഞ്ഞാൽ. ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ സർജറിക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇപ്പം എനിക്ക് സർജറി കഴിഞ്ഞിട്ട് ഒരു മാസമായി. രണ്ട് കാലും നല്ല വളമുണ്ടായിരുന്നു. ഭയങ്കര സ്ട്രെയിനിലായിരുന്നു ഞാൻ നടന്നിരുന്നത്. സ്റ്റിക്ക് പിടിച്ചിട്ടായിരുന്നു ഞാനിവിടെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഒരു മാസം 32 ദിവസമായി സർജറി കഴിഞ്ഞിട്ട്. ഇപ്പം ഞാൻ നല്ല റിലാക്സിലാണ് പോകുന്നത്. ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുക. ഫിസിയോതെറാപ്പി ഇന്ന് 6-ാമത്തെ ദിവസം. എനിക്ക് വളരെ അധികം ചേഞ്ചാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായേക്കുന്നത്. ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ ഉള്ളൊരു പെയിൻ അത് ഓൾറെഡി എല്ലാവർക്കും ഉള്ളത് തന്നെ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറൊന്ന് സർജറി തുടങ്ങി ഇങ്ങോട്ട് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇനി ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ ഉള്ളൊരു പെയിൻ മാത്രമേ ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടുള്ളൂ. നമ്മുടെ ബഷീർ സാറിനെ കണ്ടതിന് ശേഷം ഭയങ്കര ആശ്വാസമായിരുന്നു, ഭയങ്കര റിലാക്സുമായിരുന്നു. ഞാൻ സാറിനെ കാണാൻ വരുന്നത് തന്നെ എനിക്കൊരു സന്തോഷം. കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് പറയും. എന്ത് സംശയം ഉണ്ടെങ്കിലും എഴുതിക്കൊണ്ട് വന്നാൽ അതിൻ്റെ എല്ലാം മറുപടി തരാമെന്ന് പറഞ്ഞിട്ട് സാർ അത്രയും റിലാക്സ് ആയിട്ടാണ് പേഷ്യൻറ്റുമായിട്ട് ഇടപെടുന്നത്.
ഈ യാത്ര ഇപ്പോൾ ജസ്റ്റ് തുടങ്ങിയതാണ്. ഇത് ജസ്റ്റ് ഫസ്റ്റ് മാസമാണ്.
ഫസ്റ്റ് മന്ത്, അതെ.
പേഷ്യന്റ് ഇപ്പോ വാക്കർ പിടിച്ചിട്ട് നടക്കുന്നുണ്ട്. And I am totally confident that ഇനി 2 മാസത്തിന് ശേഷം I would say she is healing very well. Most probably after 2 months she will be totally independent, doing many things. കുറേ ജോലി നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റും.
Thank you so much sir.
നിങ്ങൾ സ്വന്തം, നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് അത് ചെയ്യാം.
എനിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു. പേടിയെന്ന് പറഞ്ഞ കാര്യമേ ഇല്ലായിരുന്നു എനിക്ക്. സർജറിക്ക് കയറ്റി ഇത്ര എനിക്ക് കാലിൽ മസിൽ ഇതുണ്ടായിരുന്നു, മസിൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. വളഞ്ഞൊക്കെ ആയിരുന്നു നടക്കുമ്പോൾ ഇരുന്ന കാല്. അതുകൊണ്ട് ഇച്ചിരി പ്രോബ്ലം ഉണ്ടായിരുന്നു സർജറിക്ക്. പക്ഷെ അതിന് കയറിയപ്പോൾ ഒന്നും എനിക്ക് വളരെ റിലാക്സ് ആയിട്ടാണ് ഞാൻ തിയേറ്ററിലോട്ട് പോയതും. അത് കഴിഞ്ഞ് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോയി. അൽഹംദുലില്ലാ, ഞാൻ വളരെ ഹാപ്പിയാണ്.